ഗൾഫിലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും അതുപോലെ ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന മക്കൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ല രണ്ട് ബീഫ് റെസിപ്പീസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ദീർഘകാലം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തതൊരു ബീഫ് ഇടിച്ചതാണ്. അത് നമുക്കൊരു ഒന്നര മാസം വരെയൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പിന്നെ പിന്നെയുള്ളത് ഒരു ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അത് നമുക്കൊരു ആറ് മാസം വരെയൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. നമ്മൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് തന്നെ നമുക്ക് പോത്തിറച്ചി ഇടിച്ചത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒന്നാണ് കേട്ടോ. ടേസ്റ്റ് വേണം കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഈ സാൻഡ്വിച്ച് പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ പോത്തിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഇട്ട് ചേർക്കണത്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കണം. എല്ലാ വസ്തുവോടെയും ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ആക്കി എടുക്കുക. അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്ത് വെച്ചാൽ മതി. ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത്. നമ്മൾ ഇപ്പോൾ ബീഫ് വേവിക്കാൻ ഒരു അഞ്ച് വിസിലാണ് വേണ്ടെങ്കിൽ അത് മൂന്ന് വിസിലാക്കി മാറ്റുക, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാന്ന് ശരിക്കും അങ്ങോട്ട് പൊടി ഫൈനായിട്ട് പൊടിഞ്ഞു പോകരുത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വരുന്ന രീതിയിൽ. അപ്പം ഞാനിത് ചോപ്പറിലിട്ടിട്ടാണ് കേട്ടോ ഒന്ന് അരിഞ്ഞെടുത്തത്. മിക്സിയിലിട്ടിട്ട് പൾസ് ചെയ്തെടുത്താലും മതി കേട്ടോ. കൂടെ തന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോളയും കൂടെ കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചോപ്പറിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നല്ല ചോപ്പറാണ്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നല്ല എന്താ പറയുക നല്ല വട്ടമുള്ളൊരു പാൻ എടുക്കാം കേട്ടോ. ഇത് ഇതിങ്ങനെ നന്നായിട്ട് ഉണക്കിയെടുക്കാനുള്ളതാണ്, നല്ല ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല വട്ടമുള്ള പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ബീഫൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ക്രിസ്പി ആക്കി എടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ ക്രിസ്പി ആവണ സമയത്തിന് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ളതൊക്കെ തയ്യാറാക്കി എടുക്കാം. അപ്പം ആദ്യം തന്നെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ കൂടെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചേർക്കാം. അപ്പോൾ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് അധികം ചേർക്കണേ കേട്ടോ എപ്പോഴും ടേസ്റ്റ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആവണ വരെ വറുത്തെടുക്കണം. നല്ലൊരു എന്താ പറയുക നല്ല ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു ഫ്ലെയിം മറ്റേ ഇറച്ചിയുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചേക്കുക കേട്ടോ. അത് ഓഫ് ചെയ്യരുത്. ഓഫ് ചെയ്യണതിന് മുമ്പ് തന്നെ ഇത് ഇതും കൂടെ കൂടി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതായത് ഇപ്പം നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ഇറച്ചിയുടെ മിക്സിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ആ ഇറച്ചിയിലോട്ടൊക്കെ യോജിക്കുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര മാസം വരെയൊക്കെ നമുക്ക് സുഖം അടിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കിലോ തന്നെ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. രണ്ട് രണ്ട് ടേബിൾ സ്പൂണൊക്കെ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ദീർഘകാലം ഇരിക്കാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് വിനാഗിരിയൊക്കെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, സവോള ഇതൊന്നും ഇതിനകത്തേക്ക് ചേർക്കണില്ല കേട്ടോ. മുളക് പൊടി സവോളയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചീത്തയാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഞാൻ ആ ഇടിയിറച്ചിയിൽ പറയാൻ വിട്ടു, ഇടിയിറച്ചിയിൽ സവോളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർക്കാം കേട്ടോ. ചുവന്നുള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പം മിക്സാക്കി വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ എന്താ പറയുക, ഇളതായിട്ടുള്ള ഇറച്ചിയാണെങ്കിൽ രണ്ട് വിസിലൊക്കെ മതി കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതലുള്ളത്. അതുപോലെ ചേർക്കുമ്പോൾ തന്നെയാണെങ്കിലും ഇത് നന്നായിട്ട് നല്ല ക്രിസ്പിയായി വരുന്നത് വരെ വറുത്തെടുക്കുകയും ചെയ്യണം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വരട്ടി നല്ല ക്രിസ്പി ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇറച്ചിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് കേട്ടോ ചേർക്കണുള്ളൂ. അപ്പോൾ അതാ ഇപ്പം ഇത് ഇറച്ചി നമ്മുടെ കുക്കായിട്ടുണ്ട്. അതുപോലെ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഇറച്ചി ആ ഒരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം കേട്ടോ, ഇറച്ചിയിലുള്ള വെള്ളം. അതുപോലെ ഇറച്ചി വേവിക്കാൻ എടുത്തിട്ട് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ നമുക്ക് വേവിനനുസരിച്ച് വെള്ളം ഇങ്ങനെ ഊറി വന്നോളൂ കേട്ടോ. അപ്പോൾ അതിന് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് കുറച്ചൊന്ന് നല്ലതായിട്ട് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തേക്ക് കുരുമുളകിന്റെ പൊടി, അതുപോലെ തന്നെ കുറച്ചൊരു ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. കുരുമുളകിന്റെ പൊടി നന്നായിട്ട് ചേർക്കണം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ കറുപ്പിച്ചെടുക്കണം. അതായത് നന്നായിട്ട് ഇങ്ങനെ വരട്ടി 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 നല്ലൊരു കളറാവണ വരെ നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇനി ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലായിട്ട് വെച്ചേക്കുവാണെങ്കിൽ നമുക്കൊരു ആറ് മാസം വരെയൊക്കെ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു റെസിപ്പി ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്കറിയാം, പരിചയത്തിലുള്ളവരുണ്ടെങ്കിൽ അവരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Thank you for watching Aisha's Creation.